ഞാനിന്നിവിടെ നല്ലൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനൊരു തേങ്ങ മുഴുവനായി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ പീൽ ചെയ്ത് നമുക്കത് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. ഇതിനെ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം ഫസ്റ്റ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിയും ഉപ്പും മുളക് പൊടിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനിയൊരു ചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അരച്ച് വെച്ച ചമ്മന്തി നമുക്കിതിലേക്ക് തട്ടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായി.